ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AthemarsWorld-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇല്ലത്ത് അമ്മയും അച്ഛനും കൂടിയിട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ് കേട്ടോ. അവരുടെ ഒരു ദിവസത്തെ ഊണ്, അതായത് ലഞ്ചാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ സാധനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നേരെ വീഡിയോ കണ്ടുവരാം.
എന്താ ഉപ്പേരി? എന്താ?
വെള്ളപ്പയറും കായും പ്രത്യേക തരത്തിൽ വെച്ചതാ.
ഓ, നന്നായില്ലേ?
AthemarsWorld, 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 AthemarsWorld. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. കായ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, വെള്ളപ്പയർ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ കരുവേപ്പിൻ്റെ ഇല, മഞ്ഞപ്പൊടി, പിന്നെ വറ്റൽമുളക്. ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ആദ്യം വറ്റൽമുളകും പിന്നെ നമ്മളുടെ കുഞ്ഞുള്ളിയും പിന്നെ നമ്മളുടെ വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ, അരക്കരുത് കേട്ടോ. അങ്ങനെ ഒന്ന് ചതച്ചെടുത്തതാണിതാ ഈ കാണുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക്, മുളക്, കരുവേപ്പിൻ്റെ ഇല മുതലായ സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഉള്ളിയും വെളുത്തുള്ളിയും ഉള്ള സംഭവമില്ലേ, അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത് വഴണ്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പൊടികളും ആയ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ അതിൻ്റെ ഒരു പച്ചമണം അല്ലെങ്കിൽ ആ ഒരു പച്ചച്ചുവ മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ച കായയും വൻപയറും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറിൽ അമ്മ വേറെ സെപ്പറേറ്റ് ആയിട്ട് വൻപയറും കായയും വേവിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, ഉപ്പിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ഇതിലേക്കെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കാരണം നമ്മൾ വേവിച്ചപ്പോൾ ഇത്തിരി ഉപ്പിട്ടതേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ് നോക്കിയിട്ട് കേട്ടോ. അത്രേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് അത് ആ എണ്ണയിൽ കിടന്നിട്ട് അങ്ങോട്ട് മൊരിയുക. ഇല്ലത്ത് ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുമ്പോഴൊന്നും അങ്ങനെ നമ്മൾ വെളുത്തുള്ളിയൊന്നും ഇടാറില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അടിപൊളിയാന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് വേഗം ചോറുണ്ണാം. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം.
എന്താ കൂട്ടാൻ?
ഉള്ളി സാമ്പാർ,
ഉള്ളി വേണോട്ടെ?
കടുമാങ്ങ ആവാം അല്ലേ? കഷ്ണം.
ആ, വേണ്ട, വെള്ളം മതി.
അപ്പം ദാ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവം കേട്ടോ. ഉള്ളി സാമ്പാർ, ചോറ്, മാങ്ങാ സമ്മന്തി, കടുമാങ്ങ, കൊണ്ടാട്ടമുളക്, പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ഉപ്പേരി.
ഉള്ളി സാമ്പാർ.
നന്നായില്ല. എന്താ ഉപ്പേരി? ഇതെന്താ?
വെള്ളപ്പയറും കായും പ്രത്യേക തരത്തിൽ വെച്ചതാ.
കായാണ് നന്നായിട്ടില്ല. ഇത് വേറെ മാറ്റം കണ്ടിട്ടാ. നന്നായില്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ആദ്യമായിട്ടാണ് ഈ 3.5 മിനിറ്റിലൊക്കെ എൻ്റെ വീഡിയോ കഴിയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.